Telangana യിൽ നിന്നും കോൺഗ്രസിലേക്ക് നേതാക്ക നേതാക്കളുടെ ഒഴുക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Telangana ബി ആർ എസിൽ നിന്നും കൂട്ടത്തോടെയാണ് നേതാക്കൾ, എം എൽ എമാരായാലും എം പി ആയാലും എം എൽ എം എൽ സിമാരായാലും ഇപ്പോൾ കൂട്ടത്തോടെയാണ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. പുതുതായിട്ട് ഇപ്പോൾ കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളത് ആറ് എം എൽ സിമാരാണ്. അതിൽ ഒന്ന് ദണ്ഡേ വിട്ടൽ, രണ്ട് ഭാനുപ്രസാദ്, മൂന്ന് ബി ദയാനന്ദ്, നാല് പ്രഭാകർ റാവു, അഞ്ച് യഗ്ഗെ മല്ലേശം, ആറ് ബസവരാജ് സരയ്യ എന്നിവരാണ്. എന്നീ ആറ് പേരാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള എം എൽ സിമാർ. കോൺഗ്രസ്സിന് ഉപരിസഭയിൽ ആറ് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ആറ് അംഗങ്ങളും കൂടി വന്നതോടെ പന്ത്രണ്ടായി ഇവ കോൺഗ്രസിൻ്റെ സംഖ്യ ഉയരുകയും ബി ആർ എസ് ഇരുപത്തൊന്നായി കുറയുകയും ചെയ്തു. ഈ എം എൽ സിമാരെല്ലാം വിവിധ മേഖലയിൽ നിന്നുള്ളവരാണ്. അതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത് വന്നവരുണ്ട്. അതേപോലെ തന്നെ എം എൽ എമാരെ കോട്ടയിൽ വന്നവരുണ്ട്. അതേപോലെ തന്നെ ഗവർണറിൻ്റെ കോട്ടയിൽ വന്നവരുണ്ട്. മൂന്ന് പേര് ഗവർണറുടെ കോട്ടയിൽ വന്ന വന്നവരാണ്. രണ്ട് ദിവസം മുമ്പാണ് ബി ആർ എസിൻ്റെ രാജ്യസഭാ എം പി കോൺഗ്രസിൽ ചേർന്നത്. അതിന് മുമ്പ് ആറ് B R S M L എമാർ കോൺഗ്രസിൽ ചേർന്നിരുന്നു. നിലവിൽ ബി ആർ എസിൽ നിന്നും കോൺഗ്രസിലേക്ക് കൂടുമാറിയത് ആറ് എം എൽ എയും ഒരു എം പിയും ഇപ്പോൾ ഇതാ ആറ് എം എൽ സി അംഗങ്ങളുമാണ് ഇപ്പോൾ നിലവിൽ കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളത്. ഇനിയും എം എൽ എമാരും രാജ്യസഭാ എം പിമാരും കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുകയാണെന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്.